ജയ് ബാപ്പു, ജയ് ഭീം, ജയ് സംവിധാൻ ഒരു പുതിയ മുദ്രാവാക്യവുമായി കോൺഗ്രസ് വരികയാണ്. അതായത് നവസത്യാഗ്രഹ സമ്മേളനം. ഇതിലൂടെ ലക്ഷ്യമിടുന്നത് നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിച്ച് ഇനി ഭരണത്തിലേക്ക് എത്താനാണ്. എങ്ങനെ വിലയിരുത്താൻ പറ്റും?
കോൺഗ്രസിൻ്റെ പുനർജീവനം സ്വപ്നം കണ്ടുകൊണ്ട് അവർ ആരംഭിച്ച സമ്മേളനമാണ് ഇന്ന് ഇന്ത്യയിലാകമാനം ബെളഗാവി സമ്മേളനം എന്ന നിലക്ക് ചർച്ച ചെയ്യുന്നത്. നൂറ് വർഷം മുമ്പ് മഹാത്മാഗാന്ധി അധ്യക്ഷം വഹിച്ച എ ഐ സി സി സമ്മേളനത്തിൽ അതേ സ്ഥലത്ത് അതേപോലെയുള്ള ഒരു ആശയപ്രചരണത്തിന് വേണ്ടിയിട്ട് അവരൊത്തുകൂടിയിട്ടാണ് ഈ കോൺഗ്രസിനെ പുനർജീവിപ്പിക്കുക എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രചരണ പരിപാടിയാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിക്ക് മുമ്പ് രാഹുൽ ഗാന്ധി നടത്തിയ രണ്ട് യാത്രകളുണ്ടായിരുന്നു, ഭാരത് ജോഡോ യാത്രയും ന്യായയാത്രയും. അതിൻ്റെ തുടർച്ചയായിട്ട് മൂന്നാമതൊരു യാത്ര, അത് ഭരണഘടനാ സംരക്ഷണത്തിൻ്റെ യാത്രയാണ് എന്ന നിലക്കാണ് ഇപ്പോൾ ഈ സമ്മേളനത്തിൽ അതിൻ്റെ പ്രചരണ സംവിധാനങ്ങൾ അവർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംഘടനാപരമായിട്ട് സുസജ്ജമാക്കുക എന്നുള്ളതാണ്. ഈ സംഘടനാപരമായി സുസജ്ജമാക്കൽ എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ നടക്കുന്നതല്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ സജ്ജമാകാൻ പറ്റുന്ന തരത്തിലല്ല ആ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനങ്ങൾ കിടക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ സജ്ജമാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ ദൗർബല്യങ്ങളിലൊന്ന് സംഘടനാപരമായ ഈ പാളിച്ച തന്നെയാണ്. ഇന്ത്യയിലെമ്പാടും അത് നേരിടുന്നുണ്ട്. കേരളത്തിൽ പോലും, കേരളത്തിൽ ഒരു നല്ല സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷേ കേരളത്തിലെ സ്ഥിതി പോലും നമുക്കറിയാം, സംഘടന ചലിച്ചിട്ടല്ല കോൺഗ്രസ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും കോൺഗ്രസിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന സി പി എമ്മിൻ്റെ ദൗർബല്യങ്ങളും അവർ കാണിക്കുന്ന ധാർഷ്ട്യവും ജനവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് കോൺഗ്രസിൻ്റെ ഊർജ്ജമായി മാറിത്തീരുന്നത്. അതിൽ കോൺഗ്രസ് പോസിറ്റീവായിട്ട് വർക്ക് ചെയ്തിട്ട് കോൺഗ്രസ് ഇവിടെ നേട്ടം വരുത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ കേരളം പോലെയുള്ള സംസ്ഥാനത്ത് പോലും ഈ സംഘടന സജീവമല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് അതിനകത്ത് അതിനേക്കാൾ മോശമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് അവതരിപ്പിക്കാനേ കഴിയൂ.
അപ്പോൾ ഈ രണ്ട് തവണ നരേന്ദ്രമോദി സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. മൂന്നാം തവണ കേവല ഭൂരിപക്ഷം കിട്ടിയില്ല, പക്ഷേ ഈ പറയുന്ന സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടി ഭരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി ഒരു ഭരണവിരുദ്ധ വികാരം വരുമെന്നും ആ ഭരണവിരുദ്ധ വികാരത്തെ മുതലെടുത്ത് കോൺഗ്രസിന് മുന്നേറാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമായിരിക്കാം ഇത്തരത്തിലുള്ള യോഗത്തിലൂടെ അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഹരിയാനയിലും ഒക്കെ നടന്ന തെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസിന് വിചാരിച്ചത്ര മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇനി ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ആ സഖ്യത്തിൽ നിന്ന് കോൺഗ്രസിനെ മാറ്റി നിർത്തുന്നു. അവർ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ട ഗതികേട് വരുന്നു. അപ്പോൾ കോൺഗ്രസിന് ആ ഒരു പഴയ പ്രതാപമൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റുമോ?
കോൺഗ്രസിന് പഴയ പ്രതാപം തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് സാധ്യമായ കാര്യമല്ല.
എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തുടർച്ചയിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതൃനിര എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന സമര പോരാട്ടങ്ങളുടെ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റേതായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് തുടർച്ചയായി ഏകക്ഷി ഭരണമാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. പതിനഞ്ച് വർഷക്കാലം എന്ന് പറയുന്നത് ആരും ചോദ്യം ചെയ്യാൻ ഇല്ലാത്ത വണ്ണം കോൺഗ്രസ് എന്ത് ചെയ്തിരുന്നു, ഭരിച്ചിരുന്നു. പിന്നീടാണ് കുറേശ്ശെ കുറേശ്ശെ അത് ദ്രവിച്ച് ദ്രവിച്ച് ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസിനെ വെല്ലുവിളിക്കാൻ പറ്റുന്ന തരത്തിൽ പ്രതിപക്ഷം ശക്തിപ്പെടുകയും പിന്നീട് നരേന്ദ്രമോദി വരുന്ന സമയത്ത് ഈ പ്രതിപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ശക്തമായിട്ടുള്ള പ്രതിപക്ഷം പോലുമല്ല എന്ന തോന്നലുണ്ടാക്കുന്ന തരത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. അതിൻ്റെ ആ ഹാങ് ഓവറിൽ നിന്ന് അതൊരിക്കലും രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ടു വട്ടം നരേന്ദ്രമോദിയുടെ സർക്കാർ അവരുടെ തന്നെ ഭൂരിപക്ഷത്തിൽ ഭരിച്ചു. മൂന്നാം വട്ടം ശരിയാണ് സഖ്യകക്ഷികളുടെ സഹായത്തിൽ ഭരണം നടത്തുകയാണ്. ഇപ്പോഴും പക്ഷേ അവർ ഒറ്റക്ക് ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്ന ഒരു സർക്കാർ എങ്ങനെയാണ് ഭരിക്കുന്നത്, അതേ കോൺഫിഡൻസോടെ ഭരിക്കുന്നത്. കാരണം സഖ്യകക്ഷികളോടൊന്നും ചോദിച്ചിട്ടല്ല ബി ജെ പി ഇപ്പോഴും തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നു.
അജണ്ടകളും ലക്ഷ്യങ്ങളൊക്കെ അവർ അവർ
എല്ലാം തീരുമാനിക്കുന്നത് ബി ജെ പി തന്നെയാണ്. ബി ജെ പി എന്ത് തീരുമാനിക്കുന്നത് നടപ്പിലാക്കുന്നത്, സഖ്യകക്ഷികൾ വെറുതെ അതിനെ താളം തുള്ളാൻ നിൽക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ട് അവരെന്ത് ചെയ്യുന്നു, ഈ കാര്യങ്ങളെല്ലാം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ വെല്ലുവിളിക്കൽ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. പക്ഷേ അവർ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടത്താനും അത് നിർവഹണത്തിലെത്തിക്കാനും കഴിയാത്ത തരത്തിലേക്ക് പാർലമെൻറ്റിലെ അവരുടെ അംഗസംഖ്യ താഴെയാണ് കിടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഈ ഗോൾവാൾക്കറുടെ ഒരു സ്വപ്നമുണ്ട്.
ഒരു തെരഞ്ഞെടുപ്പ്. ആ ആ
അദ്ദേഹത്തിൻ്റെ വിചാരധാരയിൽ മുന്നോട്ട് വെച്ച ഒരാശയമാണ് യഥാർത്ഥത്തിൽ. ആ ആശയം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി ഇപ്പോൾ പരിശ്രമം നടത്തിയത്. പക്ഷേ അതിൻ്റെ ഒന്നാം പ്രൊജക്റ്റ് വിജയിച്ചെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് അത് സമിതിക്ക് വിടുകയും സമിതിയെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കാനോ കഴിഞ്ഞു. പക്ഷേ അത് പാസ്സാക്കാൻ പറ്റില്ല. കാരണം അതിനുള്ള ഭൂരിപക്ഷം, അതിന് ശരിക്കും പറഞ്ഞാൽ സ്പെഷ്യൽ മെജോറിറ്റി ആവശ്യമുണ്ട്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമാണ് അത്തരത്തിലുള്ളൊരു ഭരണഘടന ഭേദഗതി എന്ന് പറയുന്നത് പാർലമെൻറ്റിൽ സാധ്യമായി തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിലവർ വിജയിക്കാൻ സാധ്യതയില്ല. പക്ഷേ അവരുടെ ആശയം അവർ മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞു. ആശയം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രം, ഒരു രാജ്യം എന്നതിന് പകരം ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്.
ആ
ഈ ഒരു രാഷ്ട്രം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആർ എസ് എസിൻ്റെ ഒരു കൺസെപ്റ്റാണ്. ആ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഹിന്ദുരാഷ്ട്ര കൺസെപ്റ്റാണ്. അതിലേക്ക് ചിന്തിക്കാനും വർത്തമാനം പറയിപ്പിക്കാനും ചർച്ച ചെയ്യിപ്പിക്കാനും പറ്റുന്ന തരത്തിലേക്ക് അവരെത്തി. അതെന്ന് വെച്ചാൽ അവർ ആ പ്രൊജക്റ്റിൻ്റെ ഒന്നാം പാർട്ടിൽ അവർ വിജയിച്ചു കഴിഞ്ഞു. രണ്ടാം പാർട്ടാണ് ശരിക്കും അത് അധികാരത്തിൽ സ്ഥാപിക്കുക എന്ന് പറയുന്ന പ്രക്രിയ, അല്ലെങ്കിൽ പാർലമെൻറ്റിലേത് ഭൂരിപക്ഷത്തോടുകൂടി പാസ്സാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഇപ്പം നടക്കാൻ യാതൊരു സാധ്യതയും ഞാൻ കണക്കുന്നില്ല. പക്ഷെ അതങ്ങനെ എയറിൽ നിർത്താൻ അവർക്ക് കഴിഞ്ഞു.
പക്ഷേ ഈ രാഹുൽ ഗാന്ധി ഇപ്പം ഈ പാർലമെൻറ്റ് സമ്മേളനത്തിനിടയ്ക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പം അംബേദ്കറിൻ്റെ പരാമർശത്തെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ, അതിനു മുമ്പ് മറ്റ് ഓരോരോ വിഷയങ്ങളെടുത്തിട്ട് അദാനിയുമായിട്ടുള്ള വിഷയങ്ങൾ അതൊക്കെ എടുത്തിട്ട് അങ്ങനെ നിന്നെങ്കിലും ഇന്ത്യ മുന്നണിയിലെ ഈ ഇപ്പോൾ തൃണമൂൽ ഉൾപ്പെടെയുള്ള പാർട്ടികൾ, ഡി എം കെ ഉൾപ്പെടെയുള്ള പാർട്ടികൾ, സമാജ്വാദി, ഇവരൊക്കെ തന്നെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടല്ല സ്വീകരിച്ചത്. അപ്പോൾ കോൺഗ്രസ് ഒരു ശക്തമായ പ്രതിപക്ഷ കക്ഷിയായിട്ട് വളർന്ന് വരില്ല എന്നൊരു തോന്നൽ അവരിലുണ്ടാകുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളൊക്കെ നടത്തിയിട്ട് കോൺഗ്രസിന് ശക്തി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നത് വെറും തോന്നൽ മാത്രമല്ലേ? മാത്രമല്ല, രാഹുൽ ഗാന്ധി മാറട്ടെ, വേണമെങ്കിൽ മമതാ ബാനർജി വരട്ടെ ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തേക്ക് എന്ന് പോലും ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിലുള്ള കക്ഷികൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഇതൊക്കെ കൊണ്ട് എങ്ങനെയാണ് ഒരു ബി ജെ പി സർക്കാരിനെ വെല്ലുവിളിക്കാൻ പറ്റുക?
അല്ല, പക്ഷേ ഇതല്ലാതെ എന്ത് ചെയ്യും കോൺഗ്രസ്? കോൺഗ്രസിന് ശക്തി നേടാതെ കോൺഗ്രസിന് ഒരിക്കൽ പോലും ലീഡർഷിപ്പിലേക്ക് വരാൻ പറ്റില്ല. കോൺഗ്രസിന് ശക്തി ഉണ്ടാവണമെങ്കിൽ കോൺഗ്രസിന് സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തണം. അത് ശക്തിപ്പെടുത്താനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തൽ മാത്രമാണ് അവരുടെ മുന്നിലുള്ള ഏക രാഷ്ട്രീയ കാര്യപരിപാടി എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൽ വിജയിച്ചാൽ മാത്രമേ അവർക്ക് ഈ എന്താണ് പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറയുന്നത് പോലെ നിലനിർത്താനും മറ്റുള്ളവരെ അവരുടെ അവരുടെ ആശയത്തിനൊപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ അദാനി വിഷയം വന്ന സമയത്ത് ഇന്ത്യ മുന്നണിയിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നു, അതിനെ അനുകൂലിച്ചില്ല, ദുർബലമായപ്പെട്ടൊരു സാഹചര്യം വന്നു. പക്ഷേ അമിത്ഷായും അതേപോലെ തന്നെ സംഘമൊക്കെ കോൺഗ്രസിന് വടി കൊടുക്കുകയും അങ്ങനെ വീണ്ടും അവർക്ക് ഒരുമിക്കാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യം വന്നു. അംബേദ്കർ അംബേദ്കറിൻ്റെ ആശയം അങ്ങനെയാണ് ഇപ്പോൾ പുതിയ മുദ്രാവാക്യം വരുന്ന സമയത്ത് ജയ് ബാപ്പു, ജയ് ഭീം, ജയ് സംവിധാൻ എന്ന് പറയുന്ന ആ മുദ്രാവാക്യം അതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധിയെ കോൺഗ്രസിൻ്റെ തന്നെ ഒരു എന്താണ് പൈതൃകമായിട്ട് ലെഗസിയായിട്ട് കൊണ്ട് നടക്കാം. അത് ബി ജെ പിയും കുറേശ്ശെ ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് അവർ ജയ് ബാപ്പു എന്ന് പറയുന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത്. രണ്ടാമതെന്ന് പറഞ്ഞാൽ Ambedkar Ambedkar B J P പലപ്പോഴും ഉയർത്തിപ്പിടിക്കാറുണ്ടെങ്കിൽ പോലും അംബേദ്കറിൻ്റെ ആശയമായിട്ട് ബി ജെ പിക്ക് പൊരുത്തപ്പെട്ടു പോകാനായിട്ട് പറ്റില്ല എന്നുള്ളതിൻ്റെ പേരിൽ അങ്ങനെ അവർ അത്ര ഫുൾ സപ്പോർട്ടിലേക്ക് വരാതിരിക്കുന്ന സമയത്ത് there is A space, അവിടെ ഒരു സ്പേസ് ഉണ്ട് ശരി. ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനായിട്ടാണ് അംബേദ്കറെ ഇപ്പോൾ, അതായത് അമിത്ഷാ അംബേദ്കറെ അവഹേളിച്ചു എന്ന് പറയുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു സ്കോപ്പ് അവർക്കുണ്ട്.
മോശമായി പറഞ്ഞു.
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അംബേദ്കർ ജീവിച്ചിരുന്ന കാലത്ത് കോൺഗ്രസ്സാണ് അംബേദ്കറെ അവഗണിച്ചിരുന്നത്. അപ്പോൾ കോൺഗ്രസും അതേപോലെ തന്നെ ബി ജെ പിയും ഒരേപോലെ തന്നെ അംബേദ്കറെ അവരുടെ ഒരു രാഷ്ട്രീയത്തിൽ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു വളരെ കാലങ്ങൾക്ക് മുമ്പ് അംബേദ്കർ ചെയ്തൊരു കാര്യം എന്ന് പറയുന്ന മനുസ്മൃതി എന്ന് പറയുന്ന സാധനം കത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആർ എസ് എസിനെ ആർ എസ് എസിൻ്റെ ആശയങ്ങളെ അതിശക്തമായിട്ട് എതിർക്കുന്നതിൻ്റെ ഒരു പാർട്ടായിട്ടാണ് അദ്ദേഹം അന്ന് മനുസ്മൃതി കത്തിച്ചിരുന്നെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയത്. ഈ മനുസ്മൃതിയുടെ ഒരു രൂപത്തിൽ ഭരണഘടനയെ പാകപ്പെടുത്തിയെടുക്കാനായിട്ടുള്ള ശ്രമമാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നുള്ളത് എന്ന ആക്ഷേപമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ടാണ് ഈ ജയ് സംവിധാൻ, ജയ് ഭരണഘടന എന്ന് പറയുന്ന മുദ്രാവാക്യത്തിലേക്കും അവരെത്തിച്ചേരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് നിലനിൽക്കുന്ന രാഷ്ട്രീയത്തിൽ ബി ജെ പിക്കെതിരെ അവരുയർത്തുന്ന മുദ്രാവാക്യം ഇതാണ്. കോൺഗ്രസ് എന്ന് പറയുന്നത് ബാപ്പുവിൻ്റെ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ ലെഗസി, അതിൻ്റെ പൈതൃകം ഏറ്റെടുത്ത് മുന്നോട്ട് നീങ്ങുന്നു. രണ്ട്, എന്താണ് ഡോക്ടർ അംബേദ്കറുടെ പൈതൃകം ഏറ്റെടുക്കുന്നു.
ജയ് ഭീം, ജയ് സംവിധാൻ.
മൂന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ ഭരണഘടനാ ശില്പിയായിട്ടുള്ള അംബേദ്കർ മുന്നോട്ട് വെച്ച ഭരണഘടനയുടെ എല്ലാ വശങ്ങളും ഞങ്ങൾ എന്താണ് അരക്കിട്ടുറപ്പിക്കാനായിട്ട് ഉറപ്പിച്ചു നിൽക്കുന്നു എന്നുള്ള പ്രഖ്യാപനം കൂടി അതിന് മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഭരണഘടന ഭേദഗതി എന്ന് പറയുന്ന ഒരു ആശയം വരുന്നുണ്ടല്ലോ, അതാണല്ലോ ഈ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരാശയം. അതിനെതിരായിട്ടുള്ള കോൺഗ്രസ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ്. ഡോക്ടർ അംബേദ്കർ മുന്നോട്ട് വെച്ചിരിക്കുന്നതായിട്ടുള്ള ആ ഭരണഘടനയെ അട്ടിമറിക്കാനായിട്ടാണ് ബി ജെ പി ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരാശയം. അത് ഇതെല്ലാം വെച്ചിട്ട് ആശയപരമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അവർ പറയുന്നൊരു കാര്യം, ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ആശയത്തിന് ബദലായ ഒരാശയമാണ് കോൺഗ്രസ് വെക്കുന്നത്. അതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ബെളഗാവിയിൽ അവർ മുന്നോട്ട് വെച്ച ആശയമാണ് നമുക്ക് ഇന്ത്യക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം ഇതൊരാശയമാണ്. ഈ ആശയം ഇതിനെ മൂന്നിനെയും കേന്ദ്രീകരിച്ചാണ് വികസിച്ചു വരുന്നത്.
അപ്പോൾ എന്തായാലും ഇവരുടെ ആശയം നല്ലതാണ്, മുദ്രാവാക്യം നല്ലതാണ്, ലക്ഷ്യങ്ങളും ഉദ്ദേശവും ഒക്കെ നല്ലതാണ്. പക്ഷേ ഇത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നും ജനങ്ങൾക്കുള്ളിലേക്ക് എത്രത്തോളം എത്തിച്ച് കൊടുക്കാൻ കഴിയുമെന്നുള്ളത് നല്ല സംശയമാണ്.
രാഷ്ട്രീയ രാഷ്ട്രീയം എപ്പോഴും വിലയിരുത്തപ്പെടുന്നത് അങ്ങനെയാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് പ്രവർത്തനത്തിലൂടെ മാത്രമാണ് അതിൻ്റെ ലിറ്റ്മസ് ടെസ്റ്റ് പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഈ ശരിയായ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ മാത്രമാണ് ഇതെല്ലാം വിജയകരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിന് സംഘടനാ സംവിധാനം ആവശ്യമാണ്. ആ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ എപ്പോഴും കോൺഗ്രസ് വൻ പരാജയമായി തീരുന്നു എന്നാണ്. ആ കോൺഗ്രസിനെ എളുപ്പത്തിൽ വിജയിപ്പിക്കാൻ പറ്റുന്ന അത് യാത്രകളാണ്. ഭാരത് ജോഡോ യാത്ര, ന്യായയാത്ര, ഇപ്പോൾ ഭരണഘടന സംരക്ഷണ യാത്ര, ഇതെല്ലാം വിജയിപ്പിക്കാനായിട്ട് കഴിയും. പക്ഷേ സംഘടന കെട്ടിപ്പടുക്കൽ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല.
എളുപ്പം.
എന്താണ് ബെളഗാവിയുടെ സന്ദേശം എന്ന് ചോദിച്ചാൽ കോൺഗ്രസിൻ്റെ പുനർജീവനമാണ് എന്ന് അതിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന ഖാർഗെ നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ അത് എവിടെ, എങ്ങനെ, ഏത് രീതിയിൽ സാക്ഷാത്കരിക്കാൻ കഴിയും എന്നുള്ളത് കാത്തിരുന്ന് മാത്രമേ കാണാൻ കഴിയുള്ളൂ. മാത്രമല്ല, ബി ജെ പിയുടെ ഈ മെഷീൻ വർക്കിനെ എതിർക്കാൻ പറ്റുന്നതായിട്ടുള്ളൊരു സംവിധാനം കോൺഗ്രസിനുണ്ടെങ്കിൽ മാത്രമാണ് കോൺഗ്രസിന് ഒരു ലീഡർഷിപ്പ് പൊസിഷൻ ഉണ്ടാവുള്ളൂ.
അപ്പോൾ എന്താ സംഭവിക്കുന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.